ഇന്ന് നമുക്ക് അപ്ഡേറ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങൾ. ഫസ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് പാലക്കാടുള്ള അബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് തൃശ്ശൂരിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനർ വേക്കൻസിയാണ്. ഗ്രാഫിക് ഡിസൈനിങ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനും മെയിൽ കാൻഡിഡേറ്റിനും അപ്ലൈ ചെയ്യാം. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് ചെർപ്പുളശ്ശേരി, വളാഞ്ചേരി എന്നിവിടങ്ങളിലുള്ള സ്പെയർ പാർട്സ് ഷോറൂമിലേക്ക് സെയിൽസ്മാൻ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. പ്ലസ് ടു ക്വാളിഫൈഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം പെരിന്തൽമണ്ണയിലുള്ള വെഡ്ഡിംഗ് സെൻറ്ററിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നുള്ളതാണ് cashier. Degree with computer knowledge ഉള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെക്കൻഡ് വന്നുള്ളതാണ് C R A. Degree qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനായിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ സെയിൽസ്മാൻ ആൻഡ് സെയിൽസ് ഗേൾ വേക്കൻസിയൂടെ വന്നിട്ടുണ്ട്. മുപ്പത് വയസ്സിന് താഴെയുള്ള കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പതിനായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. ഈ മൂന്ന് പോസ്റ്റുകളിലേക്കും company food and accommodation provide ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂർ ഇരിഞ്ഞാലക്കുടയിലുള്ള മെഡിക്കൽ സെൻറ്ററിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. നെക്സ്റ്റ് നമുക്ക് തൃശ്ശൂരിലുള്ള അബ്രോഡ് സ്റ്റഡി സെൻറ്ററിലേക്ക് സ്റ്റുഡൻറ്റ് കൗൺസിലർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് ഫ്ലുവൻ്റ് ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിമൂവായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെ സാലറിയോടൊപ്പം ഇൻസെൻറ്റീവ്സും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിലുള്ള ആയുർവേദ റിസോർട്ടിലേക്ക് വെയിറ്റർ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് company food and accommodation provide ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് നമുക്ക് കൊച്ചിയിലുള്ള ഹോസ്പിറ്റലിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയാണ് സാലറി. സെയിം ഫേമിലേക്ക് തന്നെ നഴ്സിംഗ് സ്റ്റാഫ് വേക്കൻസിയോടെ വന്നിട്ടുണ്ട്. B S C or G N M qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ചുരുങ്ങിയത് സിക്സ് മന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ പതിനെട്ടായിരം രൂപ വരെയാണ് സാലറി. ഈ പോസ്റ്റിലേക്ക് കമ്പനി അക്കോമഡേഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് മലപ്പുറം മങ്കടയിലുള്ള കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. B Com with Tally qualified ആയിട്ടുള്ള ഫീമെയിൽ കാൻഡിഡേറ്റിനെയാണ് കമ്പനി ഹയർ ചെയ്യുന്നത്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ആയിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാം. എട്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയാണ് സാലറി. ഇന്നത്തെ ഒഴിവുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൾവ ജോബ് ക്ലബ്ബുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള number nine eight nine five double seven double two double six.